സാധനം കിട്ടിയിട്ടുണ്ട്. ഉളപ്പായി കിടിലോ. നില്ല് നില്ല്, സൈസാണോ അങ്ങോട്ട്? എന്റെ കൈ പോയി. ഏ അങ്ങോട്ട്. ഓ, ക്യാമറ ഇല്ല വരെ കിട്ടില്ല.
ഹായ് മച്ചാമാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു ബ്രാല് കുട്ടനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം, കണ്ടില്ലേ? ഒരു അടിപൊളി സാധനം, നമ്മൾ ഇപ്പൊ പിടിച്ചതേ ഉള്ളൂ. ഒരു അടിപൊളി ബ്രാലാണ്. അപ്പൊ എന്തായാലും ഇതിനെ ഫ്രൈ അടിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ ഗ്യാസ് കുറ്റി നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോ ബാക്കി കുക്കിംഗ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓടിക്കളിച്ചില്ലേ തോളുരുമ്മി വന്നു.
അപ്പൊ എന്തായാലും നമുക്ക് മീനൊന്ന് ക്ലീൻ ആക്കി എടുക്കാം.
ബാക്ക്ഗ്രൗണ്ട് പാട്ട്, ഫിഷിംഗ് എല്ലാം ഉണ്ട്. ശരി അവിടെ.
ഇവിടെ. അപ്പൊ എന്തായാലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ അടിപൊളി പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു വൈബിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ബ്രാലുകൂട്ടനെ അടിപൊളിയായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ചെള്ള.
ആദ്യം ഇതിന്റെ ഈ ചിറകും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നമുക്കതിന്റെ ചെതമ്പലൊക്കെ ഇടക്കി കളയാം. തല വേണ്ടത്.
ശരി അങ്ങോട്ട്.
അപ്പൊ നമുക്കൊരു
കുഞ്ഞൻ.
ഒരു കുഞ്ഞി ചെമ്പല്ലിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്രാലിന്റെ കൂടെ നമുക്ക് ഇതിനെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചത്തിലടാ അതിപ്പോ അടിപൊളി ചെമ്പല്ലി. വാഴയിലെടുക്കാം. ആ അത് മതി. എടുത്ത് വയ്ക്കാൻ വേണ്ടി അതും കൂടെ ഒന്ന് മേടിക്കാം. ആ ചെറുത് അപ്പത്തോടിക്കണേ, നീണ്ടിരിക്കണേ. ഓ ഓക്കെ, പക്ക.
നമ്മൾ മീനൊക്കെ അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കുക്കിംഗ് പരിപാടിയാണ്. അപ്പൊ നമുക്ക് നേരെ എന്തായാലും കുക്കിങ്ങിലോട്ട് പോവാം. അപ്പൊ എന്തായാലും നമ്മുടെ നോൺ സ്റ്റിക്ക് ചട്ടി കുറച്ച് ക്വാളിറ്റിയെ കുറവാണ്, നമ്മുടെ നാടൻ ചട്ടിയാണ്. ഇത് നമ്മുടെ ഗ്യാസ്, ഇച്ചിരി അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മുടെ മീനിൽ തേക്കാനുള്ള നമ്മുടെ സമൃദ്ധ മിശ്രിതം നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. അതിനായി നമ്മുടെ നാടൻ മുളക് പൊടി, അതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ പറഞ്ഞുകൊണ്ട് മസാല.
മസാല.
ഇത് ഗാന്ധിജി പണ്ട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഉപ്പ്,
അത് മിക്കവാറും നിനക്ക് പണി കിട്ടും.
നാടൻ വെളിച്ചെണ്ണ. അപ്പൊ എന്തായാലും ഇത്രയും കൂടെ നമുക്കൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കാം. നമ്മൾ മീനിൽ തേക്കേണ്ട മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് നമ്മുടെ ബ്രാല് കുട്ടൽ എന്തായാലും തേച്ചൊന്ന് കൊടുക്കാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നല്ല മിക്സ് ആവുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. നല്ല കട്ടയ്ക്ക് തേച്ച് കൊടുക്കാം.
രണ്ട് സൈഡ്.
മസാലയൊക്കെ നമ്മൾ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഏകദേശം ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് മസാലയൊക്കെ പിടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി അടുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
മഴ.
നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാക്കി നമ്മുടെ കുക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചപ്പോൾ അടിപൊളി മഴ പെയ്ത്. അപ്പൊ നമ്മുടെ ആ സ്പോട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പോട്ട് അവിടെയായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നല്ല മഴയാണ്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും മീൻ പൊരിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് മീനിലോട്ട് പോകാം, കുക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ,
ഗ്യാസ് കത്തിച്ചിട്ട്
അപ്പൊ നമ്മുടെ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോൺ സ്റ്റിക്ക് ചട്ടി വച്ചു കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് നാടൻ വെളിച്ചെണ്ണ ഇതിലോട്ട് ചാളിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചെറുതായിട്ട് മഴത്തുള്ളിയൊക്കെ വീഴുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കത്തിപ്പിടിക്കും
ചട്ടി ചേരി.
പറഞ്ഞത് ആ
അപ്പൊ എന്തായാലും നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ചെറുതായിട്ട് മുകളിൽ നിന്ന് മഴത്തുള്ളിയൊക്കെ വീഴുന്നുണ്ട്. എണ്ണ നന്നായിട്ട് പൊട്ടുന്നുണ്ട്, കടുകിട്ട പോലെ പൊട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മുടെ മീൻ പതുക്കെ ഇട്ട് കൊടുക്കാം. ഇട്ടാ
ഇട്ടോ ഇടല്ലേ? ആ അച്ഛാ, അത്രേ ഉള്ളു.
അടിപൊളി. അതുകൂടെ എടുത്തിട്ടോ.
ഉം ഇട്ടോ ഇട്ടോ.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ മീൻ എടുത്തിട്ട് കൊടുക്കാം.
ഇനി അടുത്ത് നമ്മളെ കുഞ്ഞനെ
പിന്നെ നമ്മളെ കുഞ്ഞൻ കലാമുട്ടി അമ്പോ അതും കിടക്കട്ടെ.
അരിഞ്ഞല്ലേ ഇത് ഇത് വെന്ത് കുഴയും. നമ്മൾ അവിക്കണം ചപ്പ്.
ഓ, മീന് ബുളുബുളുവായി.
ഇവിടെ എനിക്ക്
അപ്പൊ എന്തായാലും നമ്മുടെ മീന് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനെടുത്ത് നമുക്കൊരു ഇലയിലിട്ട് മാറ്റി വയ്ക്കാം.
മാറ്റി.
ഓക്കെ, മാറ്റാം മാറ്റാം. നമ്മുടെ സ്റ്റിക്കൊക്കെ അടിപൊളിയാണ്, എല്ലാം നോർമൽ പരിപാടിയാണ്. നല്ല മുളഞ്ചില്ല് കൊണ്ടുള്ള തവിയും കാര്യങ്ങളൊക്കെയാണ്.
അത് നമ്മളെ കുഞ്ഞൻ.
കുഞ്ഞൻ ഒരു നാടൻ കുക്കിംഗ്.
താഴെ പോയല്ലോ.
ഒരു ലെഗ് പീസ് കിടപ്പുണ്ട്. നമ്മുടെ മീനൊക്കെ റെഡി ആയിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് കൊള്ളാമോ ഇല്ലേ നോക്കാം. അപ്പൊ നമ്മുടെ മീനിന്റെ റിവ്യൂ പറയുന്ന അനീഷാണ്. അപ്പൊ അവനെടുത്ത് കൊടുത്തു നോക്കാം.
പ്രത്യേകം പറയാം.
അടിപൊളിയായിട്ട് നല്ല വെന്തിരിപ്പുണ്ട്. ഇതാ കഴിച്ചിറക്ക്, എങ്ങനെയുണ്ട്?
അടിപൊളി. ഉപ്പും കാര്യങ്ങളെല്ലാം സെറ്റപ്പ് അടിച്ചിറങ്ങുന്നത്.
അപ്പോ അടിപൊളി എന്നാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്.
അടിപൊളി.
അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇതുപോലത്തെ ഫിഷിംഗ് വീഡിയോയും അതുപോലെ കുക്കിംഗ് വീഡിയോയും കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.